Hello, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ പുറത്തേക്ക് പോയിട്ട് ഇങ്ങനെ ഷോപ്പ് ചെയ്യണതൊക്കെ ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നത്. കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നല്ല, ഒരു എനിക്കും മോൾക്കും ഡ്രസ്സ് എടുക്കണം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ തീരെ എടുക്കാത്തതല്ലേ ഇങ്ങനെ ഷോപ്പ് ചെയ്യണതൊക്കെ ഒന്ന് വ്ളോഗായിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സുഡിയോയ്ക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ആണെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. വേറെ എവിടേക്കെങ്കിലും പോയി വ്ളോഗ് എടുക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല കേട്ടോ. എന്നുവെച്ചാൽ ആൾക്കാരെ അധികം കുറേ ആൾക്കാരെ കാണുന്ന സമയത്ത് ഞാൻ ക്യാമറ ഇങ്ങനെ ഓണാക്കി വയ്ക്കുക, അതൊക്കെ കുറച്ച് ഷൈ ഉള്ള ടൈപ്പാണ് കേട്ടോ ഞാൻ. അത് കാരണം തന്നെ ഞാൻ ഈ സുഡിയോയ്ക്ക് ആയ കാരണം ഞാൻ എന്തായാലും ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നേരെ പോയത് നമ്മൾ കുട്ടികളുടെ സെക്ഷനിലേക്കാണ്. അവളുടെ എടുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളുടെ ചിൽഡ്രൻസിൻ്റെ സെക്ഷനിലൊക്കെ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മിറർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടില്ലല്ലോ, അപ്പോൾ അവിടെ സ്റ്റക്കായി. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിട്ടോ. നമ്മുടെ സ്റ്റുഡിയോയിലാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുക അങ്ങനെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം തന്നെ കുറച്ച് ധൈര്യത്തിൽ തന്നെ നമ്മൾ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ കുട്ടികളുടെ സെക്ഷനിലേക്ക് വീണ്ടും തിരിഞ്ഞു. ഇതേ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് അവൾക്ക് ഇട്ട് നോക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം എന്തായാലും. അങ്ങനെ ആ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാനിപ്പോൾ ഈ എടുക്കുന്ന ഈ ഒരു ബ്ലൂ കളറിലെ ഫ്രോക്ക് ഉണ്ടല്ലോ, ഇതും ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ രണ്ടെണ്ണമാണ് എനിക്ക് കുറച്ചൊക്കെ ഒരു ഇഷ്ടമായി തോന്നിയത് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത്. പിന്നെ ഇത് ഞാനിപ്പോൾ എടുത്തതും എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. പക്ഷെ എനിക്ക് ആ കളർ വലിയ ഇഷ്ടമായില്ല, ഒരു വൈറ്റും കുഴപ്പമില്ല, എന്നാലും എനിക്കങ്ങോട്ട് തൃപ്തിയായില്ല. കാരണം ഇത് ആദ്യം ഇട്ട് നോക്കിയത് ഇതാണ് കേട്ടോ.
തത്തിന് ഇഷ്ടായ നോക്കട്ടെ. ഇഷ്ടായാ? ക്യൂട്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും ഒന്നും കൂടി ഭംഗി ഇതാണോ? ഡാഡിക്ക് കാണിച്ചു കൊടുക്ക. ബാ.
ചേച്ചി
എണീറ്റാ? നിക്ക് നിക്ക് നിക്ക്, ഡാഡ വരും. ഏട്ടാ എങ്ങനെയുണ്ട്?
രസമുണ്ടല്ലേ? ഇതൊക്കെ എന്താ 320.
റേഞ്ച്.
ഇതെങ്ങനെ?
അപ്പോൾ ആ ഇട്ടത് ഏട്ടനൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു ഇതാണ് കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. മറ്റേത് എന്താ പറയുക, ഒരു നമ്മൾ ഒരു അലക്കലിൽ അതങ്ങോട്ട് ഭയങ്കരമായിട്ട് ചുളുങ്ങി പോകുന്ന ടൈപ്പ് തുണിയാണെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. കാരണം ഞാൻ അതെടുത്തത്. ഇപ്പോൾ രണ്ടാമത് ഇട്ട് നോക്കിയില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സെക്ഷനിലേക്ക് തിരിഞ്ഞു. എനിക്ക് കുറച്ചധികം ടൈം വേണം എൻ്റെ സെക്ഷനിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ. അത് കാരണം തന്നെ ഫസ്റ്റ് തന്നെ അവളുടെ അങ്ങോട്ട് തീർത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളുടെ ഗേൾസിൻ്റെ സെക്ഷനിലും അത്യാവശ്യത്തിന് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
പക്ഷെ അതെടുത്തില്ല. ഞാൻ എടുത്തത് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. എടുത്തത് ഒരുപാടുണ്ട്, എന്നുവെച്ചാൽ ഇട്ട് നോക്കിയത് ഒരുപാടുണ്ടായിരുന്നു. അതിലത്തെ ഒരെണ്ണമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഐറ്റം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതൊരെണ്ണം ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഏട്ടനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കളറ് എനിക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരു ഭംഗിയായിട്ടുണ്ടായിരുന്നു ആ മോഡലും ഒക്കെ. പക്ഷേ എനിക്ക് കൈ ഒരുപാട് ലൂസ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഇതിൻ്റെ മോഡലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കഴുത്തും എനിക്ക് ഒരുപാട് എന്താ പറയുക നീണ്ട പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇട്ട് നോക്കിയത് ഇതായിരുന്നു. ഇതും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടല്ലേ ആ ഒരു കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇട്ട് നോക്കിയത് ഇതാണ് കേട്ടോ. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എടുത്തത് ഇതിൽ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം കൂടി ഞാൻ ഇട്ട് നോക്കി കേട്ടോ. ആ ഇട്ട് നോക്കിയതും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് എന്തോ പോലെ തോന്നി. കൈയൊക്കെ എനിക്ക് ഭംഗിയായിട്ട് തോന്നി. പക്ഷേ ഇതിൻ്റെ മുന്നത്തെ ആ ബ്ലൂ ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ആ ഒരു ബ്ലൂ എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളുടെ കോസ്മെറ്റിക്സ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി അത്യാവശ്യമുള്ളത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് അത്യാവശ്യമായിട്ടുള്ളത് അങ്ങനെ ഒന്നുമില്ല. അത് കാരണം തന്നെ എനിക്ക് ആ കൺഫ്യൂഷനായി. അപ്പോൾ ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. എന്താ പറയുക, ലിപ്സ്റ്റിക്കൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ച് ബിസി ആയിട്ടുള്ള ഒരു ഡേയും കൂടിയായിരുന്നു ഇന്ന്. അത് കാരണം തന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ ഒരു സ്പ്രേ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്ത് സ്മെല്ലാന്ന് പറയാം, അത് ഞാൻ മറന്നു കേട്ടോ. നല്ല സ്മെല്ല്, കുറേ നേരം നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇനി പോകുമ്പോൾ ഞാനത് വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതേ നല്ല മാലകൾ, അതേപോലെ തന്നെ ഇയറിങ്സൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു റേറ്റ് പക്ഷേ എനിക്ക് തോന്നുന്നു മീഷോയിൽ സെയിം തന്നെ ഇതിനേക്കാളും റേറ്റ് കുറവിലുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അത് കാരണം എനിക്കതൊന്നും വാങ്ങിക്കാൻ തോന്നിയില്ല. നല്ല ഭംഗിയായിട്ടുള്ളത് ഉണ്ട്. ഈ ഒരു സെറ്റിന് 75 അത്ര അങ്ങനെ എന്തോ റേറ്റ് വരുന്നത്. ഏത് നമ്മൾ മുടിമറിന ഈ ഒരു ഒരെണ്ണത്തിനും 75 റേറ്റ് വരുന്നത്. അപ്പോൾ അത് കാരണം തന്നെ അതൊന്നും എടുത്തില്ല. ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും റേറ്റ് കുറവിന് കിട്ടും എന്ന് എനിക്ക് തോന്നിയിട്ട് അത് കാരണം തന്നെ അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി ആ മോൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല. ഈ ഇതിനും ഒക്കെ സ്റ്റാർട്ടിങ് 75 റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. നമ്മളുടെ ചെയിൻ്റെ സെക്ഷനിലും അത്യാവശ്യത്തിന് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു മാലകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മാലകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമില്ല, അത് കാരണം ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു, എനിക്കിഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ട്. 149 രൂപയായിരുന്നു ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത്. അങ്ങനെ ഒരുപാട് നോക്കി. അതിൻ്റെ ഇടയിൽ എൻ്റെ പുത്രി കാണിക്കുന്ന പണി എന്താണെന്ന് നോക്കിയേ, എല്ലാതും അടക്കി പറക്കി വെക്കുക, ഒതുക്കി വെക്കുകയാണ് കേട്ടോ എൻ്റെ മോള്. അവരെന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിലത്തെ ഓരോന്നെടുത്ത് പുറത്തേക്ക് ഇടായിരുന്നു. അത് വീണത് അവൾ തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് ഉണ്ട് രണ്ടെണ്ണം കയ്യിലൊക്കെ പിടിച്ച് വരുന്നു.
അവിടെ കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്ക്.
Purchasing
ഇത് ഫേസ് വാഷ്. അങ്ങനെ നമ്മൾ കുറച്ച് സ്പ്രേ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് വേഗം ഇറങ്ങേണ്ടി വന്നു കേട്ടോ. ഇനി വേറൊരു ദിവസം വരണമെന്ന് വിചാരിക്കുന്നുണ്ട് എന്തായാലും. <laughs> ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഇല്ലേ എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.